ഹായ്, നമസ്കാരം. ബി ജെ പിക്കാരും ശോഭാ സുരേന്ദ്രനും കേരളക്കാരോട് ചെയ്യുന്നത്, പ്രത്യേകിച്ച് ആലപ്പുഴയിലെ ഒരു തരിയോട് ചെയ്യുന്നത് കടുത്ത അപരാധമാണ്. നിങ്ങളിങ്ങനെ ചെയ്യരുതായിരുന്നു. കാരണം രണ്ടായിരത്തി പത്തൊമ്പതില് ആകെ കേരളത്തിലെ ജനങ്ങൾ ബാക്കി വെച്ച ആ ഒരു തരി കൂടി തല്ലിക്കെടുത്താൻ ഈ ശോഭാ സുരേന്ദ്രൻ മുന്നിട്ടിറങ്ങിയത് ബി ജെ പി മനഃപൂർവ്വം ശോഭാ സുരേന്ദ്രനെ അവിടെ കൊണ്ടുവന്ന് ഇറക്കിയതാണെന്ന് നമുക്ക് സംശയിക്കേണ്ടി വരും. കാരണം ശോഭാ സുരേന്ദ്രനല്ലാതെ വേറൊരു സ്ഥാനാർത്ഥി ആയിരുന്നു അവിടെ വന്നിരുന്നെങ്കിൽ ആ കനൽ ഇന്ന് ജ്വലിച്ചു നിന്നേനെ. നമുക്കറിയാം, ഒരുപാട് കാലം കേരളത്തിന്റെ മന്ത്രിയൊക്കെ ആയിട്ടിരുന്ന നമ്മളുടെ സഖാവ് ബാലൻ പറഞ്ഞ കഥ, ഇപ്രാവശ്യമെങ്കിലും നേരെ ചൊവ്വേ വോട്ട് ചെയ്തില്ലെങ്കിൽ ശ്മശാനത്തിൽ അടക്കപ്പെടുമെന്ന് നമ്മുടെ ബാലൻ സഖാവ് പറഞ്ഞപ്പം നമ്മളെല്ലാവരും അദ്ദേഹത്തെ വ്യാഖ്യാനിക്കുകയും നാണം കെടുത്തുകയും ഒക്കെ ചെയ്തു. പക്ഷേ അപ്പം ദാ വരുന്നു പുതിയൊരവതാരം, മഹാനായ ദേശീയ ജനറൽ സെക്രട്ടറി വേണുഗോപാൽ. യോ, ആ ഒരു വരവും ആ ഒരു ഗാംഭീര്യവും ആ തലപ്പാവും തലക്കനും ഒക്കെ കൂടെ കണ്ടു കഴിഞ്ഞാല് നമ്മൾ പോയി ഒച്ചാരിച്ച് നിന്ന് പോകും. പക്ഷേ രണ്ടു പ്രാവശ്യം എം പി ആയിട്ടിരുന്ന ഈ മോനെ ആലപ്പുഴക്കാർക്ക് നന്നായിട്ടറിയാം. വെറും എം പി അല്ല, മന്ത്രിയായിട്ടിരുന്നിട്ട് കൂടി ആലപ്പുഴയ്ക്ക് ഒരു പുണ്ണാക്കം ചെയ്തിട്ടില്ലെന്ന് ജനങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് കോൺഗ്രസ്സുകാരും പ്രത്യേകിച്ച് നമ്മുടെ വി ഡി സതീശനെ ഈ പറഞ്ഞ മഹാൻ മഹാനായ നേതാവ് ഒക്കെ നാഴികക്ക് നാൽപ്പത് വട്ടം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, ഇരുപത് സീറ്റും കോൺഗ്രസ് നേടും, ഇരുപത് സീറ്റും കോൺഗ്രസ് നേടും. ഇത് മാത്രമാണ് മുദ്രാവാക്യം മാതിരി വിളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കഴകത്തുള്ള പെണ്ണൊരുത്തി ആലപ്പുഴയിൽ വന്നിറങ്ങിയപ്പോൾ ഞാൻ പറയാറ് പറയും, കേരളത്തിനെ സംബന്ധിച്ച് ബി ജെ പി എടുത്ത ഏറ്റവും നല്ലൊരു തീരുമാനമായിരുന്നു ഈ ശോഭാ സുരേന്ദ്രനെ ആലപ്പുഴയിൽ മത്സരിക്കാൻ മത്സരിപ്പിക്കാൻ. ഇനി മത്സരിച്ച് ജയിച്ചു കഴിഞ്ഞാൽ മന്ത്രിയാക്കുമെന്നൊക്കെ ബി ജെ പിക്കാർ പറയുന്നുണ്ട്. അതിനോടൊന്നും എനിക്ക് വലിയ ഇത് പറയാൻ പറ്റുന്നില്ല. അതൊക്കെ നമുക്ക് വന്ന് ഭാവിയിൽ കണ്ടറിയേണ്ട കാര്യങ്ങളാണ്. പക്ഷേ ആലപ്പുഴയിലെ തരി, ഒരു തരി ഒരു മയമൊക്കെ വേണം കാര്യങ്ങൾ ചെയ്യുമ്പോൾ. ആ ഉള്ള ഒരു തരി കൂടെ തല്ലിക്കെടുത്താന് ഈ ശോഭാ സുരേന്ദ്രനെ ബി ജെ പിക്കാർ ഇറക്കിയതും ശോഭാ സുരേന്ദ്രൻ അത് മെയ്വഴക്കത്തോടെ കൈകാര്യം ചെയ്തതും എടുത്തു പറയാതെ പറ്റത്തില്ല. ഇനിയിപ്പോ ഇവരെന്തെല്ലാം കോമാളി വേഷം കെട്ടിയാലും ആലപ്പുഴയിലെ ശോഭാ സുരേന്ദ്രന്റെ സീറ്റ് വേറെ ആർക്കും കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ള വിശ്വാസം തൽക്കാലം എനിക്കില്ല. പിന്നെ സാധാരണ തെരഞ്ഞെടുപ്പൊക്കെ ആകുന്ന സമയത്ത് ഒരു പെക്കടിക്കട്ടെ, ആ ഒരു പെക്കൊക്കെ അടിക്കടിക്കുമ്പോ ഒരു സുഖമാണ്. അവസാന നിമിഷങ്ങളിൽ കള്ള്, കാശ്, ഇറച്ചി, കപ്പ ഇങ്ങനെയൊക്കെയുള്ള അനുതാരികളൊക്കെയാണ് ഇനിയും വരുന്ന ഇന്നും നാളെയൊക്കെ നമ്മുടെ കേരളത്തിൽ സാപ്പിടപ്പെടുന്നത്. അപ്പൊ വോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വരുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. എങ്കിലും ഫലത്തിൽ കാണുന്ന വിവരങ്ങളനുസരിച്ച് ശോഭാ സുരേന്ദ്രൻ നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കും എന്നാണ് എനിക്ക് മനസ്സിലായത്. അയ്യോ, ഇനി ബി ജെ പിക്കാർക്ക് അനുകൂലമായി പറഞ്ഞെന്നും പറഞ്ഞ് ചില സഹാക്കന്മാര് മോങ്ങിയിട്ട് കാര്യമൊന്നുമില്ല. എൻ്റെ അടുത്ത് കമന്റുകളിലൊക്കെ വന്ന് ചില സഹാക്കന്മാര് പറഞ്ഞു സി പി എമ്മിന് അനുകൂലമായിട്ട് ഒരു വീഡിയോ പോലും ചെയ്തില്ലല്ലോ എന്ന്. അയ്യോ, ഞാൻ ആരുടെ കൊട്ടേഷൻ ഒന്നും എടുത്തിട്ടില്ല. നിങ്ങൾക്ക് അനുകൂലമായിട്ട് പറയണമെന്നോ അവർക്ക് അനുകൂലമായിട്ട് പറയണമെന്നൊന്നും ശോഭാ സുരേന്ദ്രന്റെ കൊട്ടേഷൻ ഞാൻ എടുത്തിട്ടൊന്നുമില്ല. സത്യം ഞാൻ കണ്ടത് അതുപോലെ അങ്ങ് വിളിച്ചു പറയുന്നു. പ്രത്യേകിച്ച് ഞാൻ ആ ജില്ലക്കാരനായതുകൊണ്ട് എനിക്ക് വളരെ വ്യക്തമായിട്ട് പറയാൻ കഴിയുന്നു. പക്ഷേ നിങ്ങളെന്താണ് ചെയ്തത്? ഇതിനിടയ്ക്ക് കുതികാലി വെട്ടും ചേർത്തലയില് ഒരു പാർട്ടി സഖാവിന്റെ വീടിന്റെ മുമ്പിൽ പോയി കൊടി നാട്ടിയത് ഞാനല്ല, നിങ്ങളാണ് തെമ്മാടിത്തരം കാണിച്ചത്. അത് കഴിഞ്ഞിട്ട് കായംകുളത്തെ സി പി എമ്മുകാർ തമ്മിൽ തല്ലുകയും രാജിവെപ്പും ഒക്കെ ഉണ്ടായത് അതും കാരണക്കാരൻ ഞാനല്ല, നിങ്ങൾ സഹാക്കളാണ്. അപ്പം പിന്നെ നിങ്ങൾക്ക് അനുകൂലമായിട്ട് എന്ത് പറയാനാ? പറയാനൊന്നുമില്ലാത്തത് കൊണ്ടാണെന്ന് ഞാൻ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ കുറെ പാടുപെടേണ്ടി വന്നു. ഇതെല്ലാം ഈ ശോഭാ സുരേന്ദ്രന്റെ മണ്ഡലത്തിൽ വരുന്നതാണെന്ന് നമ്മൾ ഓർക്കണം. എനിക്ക് തോന്നുന്നത് ശോഭാ സുരേന്ദ്രൻ നേടുന്നതിൽ ഏറ്റവും കൂടുതൽ വോട്ടുകൾ കമ്മികളുടെ ആയിരിക്കും. അത് നിങ്ങളുടെ യോഗം, ഞാനെന്ത് വേണം? ഇനിയിപ്പോ പോയി ശോഭാ സുരേന്ദ്രന് കാണിക്ക വെച്ച് വണങ്ങാൻ നോക്ക്, അല്ലാതെ വേറെ മാർഗമൊന്നുമില്ല. അപ്പൊ ശരി സഹാക്കളെ, ആ ഒരു തരി കൂടെ പോയി ശ്മശാനത്തിൽ കുഴിച്ചു മൂടിപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നിന്നെ ഒന്നും ഇവിടെ കണി കാണാൻ കിട്ടില്ല.